അമേരിക്കയിലെ ഒരു തടാകം വറ്റിയപ്പോൾ കണ്ടെത്തിയ ഭീമാകാരമായ SREECHAKRAM. ഒൻപതിനായിരം അടി ഉയരത്തിൽ നിന്ന് പകർത്തിയ ഈ ശ്രീചക്രത്തിന് പതിമൂന്ന് മൈൽ നീളവും വീതിയും. ഇതിലെ ഓരോ വരയ്ക്കും പത്തിഞ്ച് വീതിയും മൂന്നിഞ്ച് താഴ്ചയുമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുൻപ് എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോടൊരു കാര്യം, Tricks മാനിയ എന്ന് പറയുന്ന എൻ്റെ മെൻ്റലിസം തിയേറ്റർ ഷോ ഈ വരുന്ന ജൂലൈ ഇരുപതാം തീയതി ആലുവ യു സി കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. യു സി കോളേജിനകത്തുള്ള സെമിനാർ ഹാളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ വിവരങ്ങൾ നമ്മുടെ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഒരുപാട് ആളുകൾ മുൻപ് നമ്മളോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇതിവിടെ പറയുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം നേരിൽ കാണാനും ആസ്വദിക്കാനും ഒക്കെ ആഗ്രഹമുള്ളവർ ഇതിൻ്റെ എൻട്രി ടിക്കറ്റ് നേടുന്നതിന് വേണ്ടി താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫോർ ഷോ സൈറ്റ് വഴിയും ഈ പ്രോഗ്രാമിൻ്റെ ടിക്കറ്റുകൾ നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. അന്നേ ദിവസം രണ്ട് ഷോകളാണുള്ളത്, രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിഷയത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. പ്രചരിക്കുന്ന വാർത്ത ഞാനൊന്ന് വായിക്കാം. അമേരിക്കയിലെ ഒരു തടാകം വറ്റിയപ്പോൾ കണ്ടെത്തിയ ഭീമാകാരമായ SREECHAKRAM. ഒൻപതിനായിരം അടി ഉയരത്തിൽ നിന്ന് പകർത്തിയ ഈ ശ്രീചക്രത്തിന് പതിമൂന്ന് മൈൽ നീളവും വീതിയും. ഇതിലെ ഓരോ വരയ്ക്കും പത്തിഞ്ച് വീതിയും മൂന്നിഞ്ച് താഴ്ചയുമുണ്ട്. ചെറിയ ഒരു SREECHAKRAM വരയ്ക്കാൻ വേണ്ട സമയവും പ്രയാസവും ഓർത്താൽ മനസ്സിലാവും ഇത്ര വലിയ ഒരു SREECHAKRAM ചമയ്ക്കാൻ വേണ്ട സമയവും കഴിവും. ക്രിസ്തുവിന് മുൻപ് വരയ്ക്കപ്പെട്ട ഈ SREECHAKRAM ഹിന്ദു എത്ര നൂറ്റാണ്ട് മുൻപ് അമേരിക്കയിൽ ഉള്ളതായി തെളിയിക്കുന്നു. പഴയ ഒരു പോസ്റ്റാണ്, രണ്ടായിരത്തി പതിനേഴ്, അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ പ്രചരിച്ചിരുന്ന ഒരു പോസ്റ്റാണത്. അത് വീണ്ടും ഒരുപാട് ആളുകൾ ഇപ്പോൾ റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അമേരിക്കയിൽ പുരാതന കാലത്ത് ഹിന്ദു ഉണ്ടായിരുന്നു എന്നും ഈ SREECHAKRAM ക്രിസ്തുവിന് മുൻപ് വരയ്ക്കപ്പെട്ടതാണ് എന്നുമാണ് ഈ പോസ്റ്റിൽ അവകാശപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു വാർത്തയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രചരിക്കുന്ന ഈ വാർത്ത, ഈ വാർത്തയിൽ അവർ അവതരിപ്പിക്കുന്ന ആ ഒരു ഫോട്ടോകളെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ പ്രചരിച്ചിരുന്നതാണ്. കാരണം ആ കാലഘട്ടത്തിലും ഈ ശ്രീചക്രവുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകൾ, ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പത്തിന് ബിൽ മില്ലർ എന്ന് പറയുന്ന ഒരു പൈലറ്റാണ് ആകാശയാത്രയ്ക്കിടെ ഈ ഒരു SREECHAKRAM ആദ്യമായി കാണുന്നത്. ഡോൺ ന്യൂമാൻ, അലൻ ഡെക്കർ എന്ന രണ്ട് ഗവേഷകർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ ഈ സൈറ്റ് സന്ദർശിച്ചു. ഈ ചിഹ്നം ഏകദേശം മൂന്നിഞ്ച് ആഴത്തിൽ പതിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ തന്നെ ബോയ്സ് ടി വി ഇത് വാർത്തയായി സംപ്രേഷണം ചെയ്തു. പിന്നീട് ഈ ശ്രീചക്രവുമായി ബന്ധപ്പെട്ട് പല രീതിയിലാണ് ആ കാലഘട്ടത്തിൽ വാർത്ത പ്രചരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് അന്യഗ്രഹജീവികളുടെ സാന്നിധ്യമാണ്, അല്ലെങ്കിൽ അവർ വരച്ചതാണ് എന്ന് തുടങ്ങി പല രീതിയിലും ഈ വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് ഇത് ക്രിയേറ്റ് ചെയ്ത ആൾ തന്നെ രംഗത്ത് വന്നു.
ഇത് പൗരാണിക കാലത്തെ നിർമ്മിതിയല്ല. കലാകാരനായ ബിൽ വിദർസ്പൂൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൻ്റെ സഹായികളുമായി ചേർന്ന് പത്ത് ദിവസം കൊണ്ട് ഒറിഗൺ മരുഭൂമിയിൽ പൂർത്തീകരിച്ച ഒരു കലാസൃഷ്ടിയാണ് ഇതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇനി ഇതിൻ്റെ സത്യാവസ്ഥയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ശ്രീയന്ത്ര the Oregon desert mystery എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ആ ഒരു ഡോക്യുമെൻ്ററിയിൽ അവരതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തതെന്നും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അതിൽ നമുക്ക് അവൈലബിൾ ആണ്.
Steady.
അപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഈ വാർത്ത ഇത് തികച്ചും വ്യാജമാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മളുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.